കോഴിക്കോട് നിന്നുള്ള അതിദാരുണമായ വാർത്തയിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് ലഹരിക്കടിമയായ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. കക്കാട് സ്വദേശി ഷിബിലയാണ് കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഷിബിലയുടെ മാതാപിതാക്കളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി യാസിർ ഒളിവിലാണ്. താമരശ്ശേരിയിൽ അടുത്തിടെ ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖും യാസിറും സുഹൃത്തുക്കളാണ്. ദീപക് മലയമ്മയുടെ വിശദാംശങ്ങളുമായി. ദീപക്, എപ്പോഴാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്? ഇതിനുശേഷം ഇയാൾ രക്ഷപ്പെട്ടു. ഇയാളെ ഇയാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ്? ഒപ്പം ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങളും.
ഇത് വൈകിട്ട് ഏതാണ്ട് ഏഴ് മണിയോട് കൂടി എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. വൈകിട്ട് ആ സമയത്ത് നോമ്പുതുറയൊക്കെ നടക്കുന്ന സമയമാണ്. സ്വാഭാവികമായും ഈ മേഖലയിലൊക്കെ അത്ര കണ്ട ജനത്തിരക്കുള്ള ആ ഒരു പ്രദേശവും കൂടിയല്ല. അതുകൊണ്ട് തന്നെ ആ പ്രതി ആ ഘട്ടത്തിൽ ഇവിടേക്ക് തൻ്റെ കാറിലെത്തുന്നു. തുടർന്ന് ആ ഭാര്യയായിട്ടുള്ള ഷിബിലയെ ആദ്യം തന്നെ കുത്തുന്നു. അവരുടെ തലയ്ക്കുൾപ്പെടെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് അത് ചെറുക്കാനെത്തിയിരിക്കുന്ന ഷിബിലയുടെ പിതാവിനെയും ഒപ്പം തന്നെ മാതാവിനെയും കൂടി കുത്തി പരിക്കേൽപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
നിൽക്കണോ?
മൂന്ന് പേരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചതിൽ ഷിബിലയുടെ മരണം സ്ഥിരീകരിക്കുന്ന അവസ്ഥയും വന്നു. പിന്നീട് ഇപ്പോൾ അബ്ദുറഹിമാന്റെയും ഒപ്പം തന്നെ ഹസീനയുടെയും ആരോഗ്യനില അത്ര കണ്ട് ഗുരുതരമല്ല എന്നുള്ള ആശ്വാസകരമായ സാഹചര്യമുണ്ട്. ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്ന സ്ഥിതിവിശേഷവും കൂടിയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഷിബിലയുടെ ആ വീട്ടിൽ നിന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പോലീസ് ബന്ദോബസ്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പക്ഷേ പ്രതി യാസിറിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയിലേക്ക് എത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ള സാഹചര്യവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. യാസിർ എന്ന് പറയുന്നത് നേരത്തെ തന്നെ ലഹരി ഉപയോഗമുണ്ടായിരുന്ന ഒരാളാണ്. പലപ്പോഴായി പല വിധത്തിൽ കുടുംബ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ആൾ കൂടിയാണ്. അന്നൊക്കെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വർഗീസ് ചേട്ടനൊക്കെ അതിൽ ഇടപെട്ടിട്ടുണ്ടല്ലേ?
ഉണ്ട്.
എന്താണ് ആ പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോയത്?
പരിഹരിക്കപ്പെടാതെ ഇവൻ്റെ നിരന്തരമായ മർദ്ദനം ഇവൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഒരു പ്രത്യേക ദിവസം ഇവൻ തന്നെ എന്നോട് സംസാരിച്ചു, ഞാൻ അന്ന് ചെയ്തു വെച്ചിട്ട് കൂടുതലായിപ്പോയി. അതോടുകൂടി അവൾ അവിടുന്ന് കുട്ടിയെ എടുത്ത് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഏതാണ്ട് രണ്ട് മൂന്ന് മാസമായി തോന്നുന്നു. അപ്പോൾ പോകുന്നു. പിന്നെ അവന് ഇവളെ സമന്വയിപ്പിച്ച് തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനൊന്നും ഇവർ വഴങ്ങിയില്ല. അങ്ങനെ മുമ്പോട്ട് നീങ്ങി നിന്നപ്പോൾ ഈ കുട്ടീൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ്. അന്ന് ആ ബർത്ത്ഡേക്ക് അവനെ വിളിച്ചില്ല എന്ന പര പേരിൽ ഇവളുടെ ഡ്രസ്സ് മുഴുവനും തീയിട്ടു. തീയിട്ട് അതിൻ്റെ പോസ്റ്റ് ഇവൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതെന്നെയും കാണിച്ചു. അപ്പോൾ ഇവർക്കൊരു വിഷമം തോന്നി. ചിലപ്പോൾ ആധാർ കാർഡും എസ് എൽ സി ബുക്കും ഒക്കെ ഉണ്ട്, അതും കത്തിച്ചളയുമെന്ന് തോന്നിയിട്ടാണ് ഇവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇങ്ങനെ അതൊന്നും കിട്ടിയാൽ തിരക്കേടില്ല എന്ന്. അങ്ങനെ ഞാൻ അവൻ്റെ ഉമ്മ മുഖാന്തരം, ഇതൊക്കെ തൊട്ട് വീട്ടുകാരായിരുന്നു, ഉമ്മ മുഖാന്തരം അവനെ വരുത്തിച്ചു. വരുത്തിച്ച് അവനോട് സംസാരിച്ചു. അപ്പോൾ നീ എന്തായാലും നിങ്ങൾ ബന്ധം വേർപെടുവാണെങ്കിൽ പോലും നിൻ്റെ കുട്ടിയാണല്ലോ, നിൻ്റെ കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ എന്നും നോക്കേണ്ടത് നിൻ്റെ കൂടി ചുമതല, അത് അതെടുത്ത് കൊടുക്കുക, നീ അത് കൊടുക്കണ്ട, നീ അത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നാൽ മതി, തൊട്ട വീടാ എൻ്റെതും, ആ എൻ്റെ വീട്ടിൽ തന്നാൽ മതി, ഞാൻ കൊടുത്തോളാം.
നിങ്ങൾ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞു.
നിങ്ങൾ പോലീസിന് അങ്ങനെ ഒരു ചെറിയ നിർദ്ദേശം കൊടുത്തിരുന്നു ഇവർക്ക്, ഈ മാസം കഴിഞ്ഞിട്ട് ഈ വിഷയം സംസാരിക്കാം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുവരവൊന്നും വേണ്ട എന്ന്. അങ്ങനെ പോലീസ് പറഞ്ഞതിൻ്റെ മുറക്ക് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ അവിടെ കൊണ്ട് കൊടുക്കണ്ട, നീ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നാൽ മതി, ഞാൻ കൊടുത്തോളാം. ആ പിന്നെ ചിലപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ അവൾക്കൊരു മനസ്സലിവ് വന്ന് ചിലപ്പോൾ നിൻ്റെ കൂടെ പോന്നാൽ
ഒരു രമ്യതയുടെ സ്വരത്തിൽ സംസാരിച്ചു എന്ന്.
സംസാരിച്ചു. അപ്പോൾ അതവൻ പറഞ്ഞു, ഞാൻ സമ്മതിക്കൂല പറഞ്ഞു. നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ തന്നെ എന്തിനാ വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതിനൊന്നും ഞാൻ നിൽക്കൂല എന്ന് പറഞ്ഞു.
അയാൾ ലഹരിക്ക് അടിമയായിരുന്നു.
ഓ, വസ്തുതയാ. അയാൾ ഇതിനു മുമ്പും ഇവളെ കെട്ടുമ്പോഴും കൊണ്ടുപോകുമ്പോഴും ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുപോയതല്ല, ഇവിടെ ഇവിടെ നിന്ന് ചാടിച്ചു കൊണ്ടുപോയതാണ്. അന്നേരവും അവന് ലഹരിയും ഉപയോഗവും കാര്യമുണ്ട്. ആ ടീമിലാണ് അവനുള്ളത്. ഏ അപ്പോൾ അത് എൻ്റെ ഒരു ഇരയാ. പിന്നെ ഒരു ഈ ഒരു വികാരം അവളെ തിരിച്ചു കൊണ്ടുപോകാൻ അവന് കഴിയാതെ വന്നപ്പോൾ അവനിവിടെ വന്ന് ഈ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടു.
ഇതിലേറ്റവും ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത് രണ്ടര മൂന്ന് വയസ്സോളം മാത്രം പ്രായമുള്ള കുഞ്ഞിൻ്റെ മുൻപിൽ വെച്ചാണ് സ്വന്തം പിതാവ് തന്നെ തൻ്റെ മാതാവിനെ കുത്തിക്കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സൈക്കോ സ്വഭാവം തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ഇവിടെ യാസർ കാണിച്ചിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നേരത്തെ തന്നെ സ്വന്തം അമ്മ ആ രോഗബാധിതയായി കിടക്കുമ്പോൾ ആ വീട്ടിലേക്ക് എത്തുകയും കട്ടിലിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്ത ആഷിഖിൻ്റെ കഥ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഏതാണ്ട് ഈ ഒരു മേഖലയിൽ നിന്ന് തന്നെ കേൾക്കുന്നത്. പിന്നീട് അയാൾ ലഹരിക്ക് അടിമയാണെന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടെ സ്ഥിരീകരിക്കപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. ആ ആഷിഖിൻ്റെ സുഹൃത്തു കൂടിയാണ് ആ നിലവിൽ ഇപ്പോൾ ഈ കൃത്യം നടത്തിയിരിക്കുന്ന യാസർ എന്നുള്ളതാണ്. അദ്ദേഹം തലയാട് മേഖലയിലേക്ക് കടന്നു പോകുന്ന ഘട്ടത്തിൽ തന്നെ എസ്റ്റേറ്റ് മുക്ക പെട്രോൾ പമ്പിൽ വെച്ച് അവിടെ വെച്ച് രണ്ടായിരം രൂപയുടെ പെട്രോൾ തൻ്റെ വാഹനത്തിലേക്ക് നിറയ്ക്കുന്നുണ്ട്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. അവിടെ വെച്ച് ആ പണം ആ പെട്രോൾ ബങ്കിലെ ജീവനക്കാർക്ക് നൽകാതെയാണ് അവിടെ നിന്ന് കടന്നു കളയുന്നത്. പോലീസ് അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് തന്നെ കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതിയാണ് ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ഷിബിലയും കുടുംബവും ഒരു പരാതി പോലീസിലേക്ക് നൽകുന്നത്. പക്ഷേ ആ പരാതി ഇനിമേൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപം പൊതുവെ ഉയരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ അടിയന്തര സ്വഭാവത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ തരത്തിലുള്ളൊരു കൊലപാതകത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ജീവൻ പൊലിയുന്ന സാഹചര്യത്തിലേക്കോ കാര്യങ്ങൾ എത്തില്ലായിരുന്നു എന്നുള്ള കാര്യവും കൂടി നാട്ടുകാർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപ് നിങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകളാണോ? ആണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതൊക്കെ നിങ്ങൾ കാണാറുണ്ടായിരുന്നു?
ഇവിടെ ഞാൻ ഇതിൻ്റെ തൊട്ടങ്ങപ്പുറത്തുള്ള ആളാണ്. അപ്പോൾ ഇവന് മയക്കുമരുന്നിൻ്റെ ആളാണ്. ഇതിൻ്റെ മുന്നേ പിന്നെ ഉമ്മനെ കൊന്ന ആൾ പിന്നെ ഇവൻ്റെ കൂട്ടുകാരനാണ്. ഇവർ ഒന്നിച്ചുള്ള ഫോട്ടോകളുണ്ട്.
ഇങ്ങനൊരു ടീം ഈ പ്രദേശത്തുണ്ടോ?
ഈ പ്രദേശത്ത് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടംമാതിരി. പിന്നെ തൊട്ടടുത്തുള്ള സ്ഥലത്തിൻ്റെ പേരിപ്പം നമ്മളെ നാടിന് മോശമായതിൻ്റെ പേരിൽ നാടിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. എല്ലാം വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു നാടാണിത്. ഇത് അടിച്ചമർത്തിയില്ലെങ്കിൽ ഇനിയും അടുത്ത ആഴ്ച തന്നെ മറ്റു മാതാപിതാക്കളൊക്കെ മരണപ്പെടേണ്ടി വരും.
വലിയ തരത്തിലുള്ളൊരു ആശങ്ക തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് നാളുകൾക്ക് മുൻപാണ് സമാനമായ ആ സംഭവ വികാസങ്ങൾ ഇവിടെ അരങ്ങേറുന്നത്. അന്നൊക്കെ ആ പല വിധത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ പോലും പൂർണ്ണാർത്ഥത്തിലേക്ക് അത് എത്തിയില്ല എന്നുള്ള ആ ദുഃഖകരമായ സാഹചര്യം കൂടിയാണ്. ഇപ്പോൾ അബ്ദുറഹിമാനും ഒപ്പം തന്നെ ഹസീനയും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു എന്നുള്ളത് പറയാൻ സാധിക്കും. അവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളത് മാത്രമാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ ഷിബ്ലയുടെ മരണം ഇതിനോടകം തന്നെ സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു കുഞ്ഞിന് സ്വന്തം മാതാവ് ഇല്ലാതെയാകുന്ന സാഹചര്യത്തിലേക്ക് ആ പിതാവിൻ്റെ കുറ്റകൃത്യം എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പോലീസിൻ്റെ അടിയന്തരമായ ഇടപെടലാണ് ഇനി ഉണ്ടാകേണ്ടത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ലഹരി മാഫിയ സംഘങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി തുടർ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടിയാണ് നമുക്ക് അറിയാനുമുള്ളത്.
തീർച്ചയായിട്ടും ഒരു ഭാഗത്ത് ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടമൊക്കെ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ലഹരിക്കടിമയായിട്ടുള്ളവർ നടത്തുന്ന ക്രൂരതകളുടെ വിവരങ്ങൾ ഓരോ ദിവസവും വാർത്തകളായി വരുന്നത്. കോഴിക്കോട് ലഹരിക്കടിമയായ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഈ ഒരു മണിക്കൂറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കക്കാട് സ്വദേശി ഷിബിലയാണ് കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഷിബിലയുടെ മാതാപിതാക്കളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രതി യാസിർ ഒളിവിലാണ്. ഇയാൾക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്. കൂടുതൽ